സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രിയും ഏറ്റുമാനൂർ എംഎൽഎയുമായ വി എൻ വാസവൻ പാമ്പാടിയിൽ സ്വവസതിയിൽ നിന്നും കുടുംബത്തോടൊപ്പം പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി.
പൊതുവെ എല്ലാം ശാന്തമായി പോളിംഗ് നടക്കുന്നു. നമ്മുടെ ജില്ലയിലെ പൊതുസ്ഥിതിയും ഇതുവരെയുള്ളത് പൊതുവെ സമാധാനപരമായി ശാന്തമായി കാര്യങ്ങൾ നടക്കുന്നു. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇലക്ട്രോണിക് യന്ത്രങ്ങൾ പണിമുടക്ക് ഒഴിച്ചാൽ മറ്റെവിടെയും ഒന്നും ഒരു പ്രശ്നമില്ലാതെ ഏറ്റവും ശാന്തമായി ഗംഭീരമായി ജനാധിപത്യത്തിന്റെ ഉന്നതമായ മൂല്യങ്ങൾ ഉയർത്തി നല്ല നിലയിൽ പോളിംഗ് നടത്തി. അത് യുഡിഎഫ് കൺവീനർ പലപ്പോഴും ഇത് മാത്രമല്ല പല പ്രശ്നങ്ങളിലും അപക്വമായിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിക്കുകയും പ്രത്യേകിച്ച് സ്ത്രീവിരുദ്ധമായിട്ടുള്ള സമീപനങ്ങൾ ഇതിനു മുമ്പ് സ്വീകരിച്ചതായി കണ്ടു. ഇതിൽ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോഴും യഥാർത്ഥത്തിൽ ഉന്നതരായ കോൺഗ്രസ് നേതൃത്വം പോലും ആ സംഭവത്തെ അപലപിക്കാനും തള്ളിപ്പറയാനും തയ്യാറായപ്പോൾ അതിനെ ന്യായീകരിച്ച് സ്ത്രീയെ അതിജീവിതയെ അപമാനിക്കുന്ന രംഗത്താണ് യുഡിഎഫ് കൺവീനറുടെ നിലപാട്. അതുപോലെ ഈ വിഷയത്തിലും ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം കണ്ടത് സർക്കാരിന് വേറെ പണിയൊന്നുമില്ല. ഞാൻ ആ ചോദ്യം കേട്ടു. എന്തൊരു വലിയ ഒരു യുഡിഎഫ് കൺവീനർ യഥാർത്ഥത്തിൽ ഒരു നിലപാടിലും ഒരു നിലവാരത്തിലും അല്ലല്ലോ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആരും പറയലാത്ത ഒരു കാര്യം. അപ്പോൾ ആ കാര്യത്തെ സംബന്ധിച്ചോളം അതിജീവിതയ്ക്കൊപ്പം നിൽക്കേണ്ട മാനുഷികമായ പരിഗണന സംസാരിക്കേണ്ട ആളുകളൊക്കെ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് വളരെ അപക്വവും അപലപനീയവുമായി പോയി അദ്ദേഹത്തിന്. നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ ആ വിഷയത്തിൽ മാത്രമല്ല, അടുത്ത കാലത്ത് അദ്ദേഹത്തിന് സുപ്രീം കോടതിയിൽ നിന്നും ഈ മറ്റേ പാമോലിൻ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് പ്രതിപ്പട്ടിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി അംഗീകരിച്ചില്ല, തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പ്രതിപ്പട്ടിയിൽ നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം അങ്ങേയറ്റം അപലപനീയമാണ്.